ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ശരണ്യ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുക. അപ്പോൾ ദേവകിയമ്മയ്ക്ക് ഏതാണ്ട് കാര്യമൊക്കെ പിടികിട്ടി. ആഹാ, എൻ്റെ മോള് എന്തൊക്കെയോ മനസ്സിൽ കുറിച്ചിട്ടുണ്ട്. എന്തായാലും എൻ്റെ മോൾ എന്ത് തീരുമാനിച്ചാലും ഞാൻ അതിനോടൊപ്പം തന്നെ നിൽക്കൂ എന്നും പറഞ്ഞ് ദേവകിയമ്മയും ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രഞ്ജനയും കല്യാണിയുമാണ്. അവർ രണ്ടുപേരും വർക്കിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കല്യാണി ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്, ഇവിടെയാണ്, ഇതിങ്ങനെയാണ്. പക്ഷേ രഞ്ജനാണെങ്കിലോ കല്യാണിയുടെ പുറകിൽ നിന്ന് കല്യാണിയെ കൊല്ലുന്ന കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് ഇനിയും കുറേ കാശ് കിട്ടും, അതിനു വേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും, നിന്നെ കൊല്ലാനൊരു അവസരം കാത്തു നിൽക്കുക ഞാൻ. അപ്പോൾ കല്യാണി തിരിഞ്ഞതും രഞ്ജൻ ആ ഇതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം കിരൺ അങ്ങോട്ട് വരിക. കല്യാണി എന്ന് വിളിച്ചോണ്ട്, ആ കിരണേട്ടാ, ആ പിന്നെ ദേ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ സൈറ്റിലേക്ക് അങ്ങ് പോണേ. ആ ശരി കിരണേട്ടാ, അങ്ങോട്ട് പോവാം. എങ്ങനെയുണ്ട് പുതിയ ആള്? കുഴപ്പമൊന്നുമില്ല. ആ രഞ്ജൻ രഞ്ജനും ആദ്യമായിട്ടാണ് സൈറ്റിലേക്ക് പോകുന്നത്. ഇന്ന് കല്യാണിയുടെ ഒപ്പം പോയിക്കോ. ആ ശരി സാർ. ആ എന്നാൽ പിന്നെ രഞ്ജൻ രഞ്ജൻ്റെ ക്യാബിനിലേക്ക് പോയിക്കോ. അങ്ങനെ രഞ്ജൻ അങ്ങ് പോവുകയാണ്. രഞ്ജൻ പോകുന്ന വഴി കല്യാണിയെ തുറിച്ചു നോക്കിക്കൊണ്ടാണ് പോകുന്നത്. ഈ സമയം രഞ്ജൻ അങ്ങ് പോയി കഴിയുന്നു. എങ്ങനെയുണ്ട് കല്യാണി, അയാൾ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ? ആ കേൾക്കുന്നുണ്ട് കിരണേട്ടാ. പിന്നെ നല്ലൊരു എഞ്ചിനീയർ ആണല്ലോ, നമുക്കും അങ്ങനെയുള്ള ഒരാളെയാണല്ലോ ആവശ്യം. പിന്നെ അച്ഛൻ പറയുകയും ചെയ്തു, ആ നമുക്ക് എഞ്ചിനീയർ വർക്കിങ്ങിൻ്റെ ആൾക്കാരെ വേണമെങ്കിൽ അച്ഛൻ്റെ സൈറ്റിലുള്ള രണ്ട് മൂന്ന് പേരെ വിട്ടുതരാമെന്ന്. പിന്നെ ഇപ്പോൾ രഞ്ജൻ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇനി വേറെ ആളുടെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാ. ആ അതേ, കാർന്നോരും അമ്മയും കൂടിയേ എങ്ങോ പോകാൻ വേണ്ടി പ്ലാൻ ഇടുന്നുണ്ടാവും ഹണിമൂൺ ട്രിപ്പിന്. അത് കിരണേട്ടൻ പറഞ്ഞാൽ ശരിയാ, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നമ്മളോടെ നോക്കാൻ പറയുന്നത്. ആ അവർ പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഇങ്ങനെ പറയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപ പാഞ്ഞ് സരയുവിൻ്റെ വീട്ടിലേക്ക് എത്തുക. അപ്പോഴേക്കും സരയു അവിടെ ഇരുന്ന് ഓരോന്നും ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമായിരുന്നു. അപ്പോഴേക്കും രൂപനെ കണ്ടതും സരയു എഴുന്നേറ്റുന്നു, ആഹാ ആൻറ്റിയോ, എന്താ ആൻറ്റി? ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ മോളെ. എന്താ ആൻറ്റി, എന്ത് പറ്റി? മോളും ഏട്ടത്തിയൊക്കെ പറയുന്നത് പോലെ ഏട്ടന് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഹാ അതാൻറ്റിക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? അതെത്ര പ്രാവശ്യം ഞങ്ങൾ ആൻറ്റിയോട് പറഞ്ഞതാ. ആ പക്ഷേ ഞാൻ അന്നേരം വിശ്വസിച്ചില്ലായിരുന്നു. എന്നാ ഇപ്പം എനിക്കത് ബോധ്യായി. എന്തായാലും ദേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏട്ടന് അസുഖമൊന്നും ഇല്ലാതില്ല, അസുഖം എന്തോ ഉണ്ട് കാര്യമായിട്ട്. ആൻറ്റിക്ക് എന്താ ഇപ്പം അത് ഉറപ്പ ഉറപ്പാക്കാൻ കാര്യം? അത് പിന്നെ ഏട്ടൻ എന്നെ വിളിച്ചിട്ട് പറയുക, എല്ലാ സ്വത്തുക്കളും സരയുമോളുടെ പേരിൽ എഴുതണ്ട, അതെല്ലാം കിരണിൻ്റെ പേരിൽ എഴുതി വെക്കാൻ. അത് കേട്ടപ്പോൾ ഞാനങ്ങ് ഷോക്കായിപ്പോയി. അപ്പോഴേക്കും സരയു ഞെട്ടുക, എന്താ എന്താ ആൻറ്റി പറഞ്ഞത്? അതേ മോളെ, മോളുടെ അച്ഛൻ എന്നോട് പറയുക എൻ്റെ സ്വത്തുക്കളെല്ലാം സരയു മോളുടെ പേരിൽ എഴുതണ്ട, കിരണിൻ്റെ പേരിൽ എഴുതിയാൽ മതിയെന്ന്. ആ അത് കേട്ടപ്പോൾ തന്നെ ഞാൻ കാറും എടുത്തങ്ങ് പോന്നതാ. ഉം അപ്പോൾ അച്ഛന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. മോക്കറിയാലോ, കിരണോ കല്യാണിയോ സോണിയോ ഒന്നും എനിക്കിഷ്ടമല്ല. എൻ്റെ മോൾക്ക് തരാൻ വെച്ചിരിക്കുന്ന സ്വത്തുക്കൾ അവർക്ക് എഴുതി കൊടുക്കാൻ പറഞ്ഞാൽ അതെനിക്കെങ്ങനെ സഹിക്കും എന്നും രൂപ ചോദിക്കുകയാണ്. അതാ ആൻറ്റി പറഞ്ഞത് സത്യ, എൻ്റെ അച്ഛന് ശരിക്കും ഭ്രാന്താ, ഒരു കാരണം വെച്ചാൽ ചങ്ങലക്കിടാൻ നേരമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ രാഹുൽ അങ്ങ് വരിക. രാഹുൽ വന്നതും അച്ഛാ അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞോ? എന്താ മോളെ എന്തു പറ്റി? ആൻറ്റി എന്നോടെല്ലാം പറഞ്ഞു. ആ ആൻറ്റി എനിക്ക് സ്വത്തുക്കളൊക്കെ തരാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എല്ലാ സ്വത്തുക്കളും കിരണിൻ്റെ പേരിൽ എഴുതി വെക്കാൻ പറഞ്ഞു അല്ലേ?
അപ്പോൾ രാഹുൽ രൂപയെ നോക്കി. അപ്പോൾ രൂപ ചിരിക്കുക. അതിൻ്റെ കാരണം എന്താന്ന് നിനക്കറിയാലോ രൂപേ. എന്ത് കാരണം ഉണ്ടെങ്കിലും ഏട്ടാ എനിക്കിത് സഹിക്കാൻ പറ്റില്ല. എനിക്ക് ഇഷ്ടമില്ലാത്തവരുടെ പേരിൽ ഏട്ടനത് എഴുതി വെക്കാൻ പറഞ്ഞപ്പോൾ തന്നെ എനിക്കാകെ എന്തുപോലെ ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ നേരെ ഇങ്ങ് പോകുന്നത്. രൂപേ, അതിന് വ്യക്തമായ കാര്യങ്ങളുണ്ട്, സാരമില്ല ഏട്ടാ. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും സരയുവിനുള്ളത് സരയുവിന് മാത്രമുള്ളതാ, അത് വേറെ ആർക്കും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ രൂപ പറയുകയാണ്. ഇത് കേട്ടതും രൂപ അങ്ങനെ സംസാരിച്ചത്, ആൻറ്റി പോയിക്കോ ആൻറ്റി, ഇതൊക്കെ ഞാൻ സംസാരിച്ചോളാം. അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അച്ഛനെ അച്ഛനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് സരയു ദേഷ്യപ്പെടുന്ന. ശരി മോളെ, പക്ഷേ ദേ എന്തായാലും ഞാൻ കിരണിൻ്റെ പേരിൽ എഴുതി വെക്കില്ല, എൻ്റെ മോക്കുള്ളതല്ല, മോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്നും പറഞ്ഞ് സരയുവിനെ സോപ്പിട്ടിട്ട് രൂപ അവിടെ നിന്നും പതുക്കെ എസ്കേപ്പ് ആവുക. രൂപ പോയി കഴിഞ്ഞതും സരയു രാഹുലിനെ ഒന്ന് തുറച്ചു നോക്കി. നീ എന്താ മോളെ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അച്ഛനെക്കുറിച്ച് ഞാൻ കരുതിയത് ഇങ്ങനെയൊന്നുമല്ല. അച്ഛൻ എനിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അച്ഛനാണ് ഈ ലോകത്ത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. പക്ഷേ അച്ഛൻ ഇപ്പോൾ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യവും എൻ്റെ മനസ്സിനെ വല്ലാതെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അവളെ കൊല്ലാൻ നടക്കുന്ന ആ സമയത്താ അച്ഛൻ എല്ലാ സ്വത്തുക്കളും അവൻ്റെ പേരിൽ നട എഴുതി വെക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തിനു വേണ്ടി അച്ഛാ? എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് അങ്ങ് പറഞ്ഞൂടെ? ഏ ഞാൻ അച്ഛനോട് ഇതിനു വേണ്ടി എന്ത് തെറ്റാ ചെയ്തത്? വേണ്ടായിരുന്നു, അച്ഛൻ എന്നോട് ഇങ്ങനൊരു ദ്രോഹം ചെയ്യണ്ടായിരുന്നു. പണ്ടൊക്കെ അച്ഛനെന്ന് വെച്ചാൽ എനിക്ക് ജീവനായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചു എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാ. അത് കേട്ടതും രാഹുൽ ഞെട്ടി. മോളെ നീ എന്തൊക്കെയാ പറയുന്നേ? അതെ, അച്ഛൻ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അച്ഛാ, അച്ഛനെ അച്ഛൻ ശരിയല്ല, അച്ഛന് ശരിക്കും ഭ്രാന്താ, ഭ്രാന്ത് തലയ്ക്ക് പിടിച്ച് അച്ഛന് മുഴുവട്ടായി, അച്ഛനെ ഇനി ചങ്ങലക്കിടേണ്ട സമയമായി. മോളെ ഞാൻ എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞെന്ന് മോക്ക് പിന്നീട് മനസ്സിലാവും. വേണ്ട, എന്നോട് ആരും ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ആർക്കും എന്നെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യപ്പെടുക. ഞാനിതെൻ്റെ മനുവേട്ടനോട് പറയും. ഉം നിക്ക്, ഇത് നീ നിന്റെ അമ്മയോട് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ മനുവിനോട് പറയരുത്. അതെന്താ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞാൽ എന്താ കുഴപ്പം? പണ്ടൊക്കെ എൻ്റെ അച്ഛനായിരുന്നു എനിക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നതും സ്നേഹിക്കുന്നതും എന്നെ. പക്ഷേ ഇപ്പം എൻ്റെ മനുവേട്ടനുള്ളത് എനിക്ക്. എൻ്റെ മനുവേട്ടനെ വിട്ട് എനിക്കിനി ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. എൻ്റെ മനുവേട്ടനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് മറ്റെന്തും. അച്ഛൻ്റെ പെങ്ങളുടെ സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിൽ എഴുതി തരാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, എനിക്കിനി ഇങ്ങനൊരു അച്ഛനും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. ശേ, ഇവളോട് ഞാനിത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം രാഹുൽ മുറിയിലേക്ക് പോയി. മുറിയിൽ പോയി കഴിഞ്ഞതും മനോഹർ അങ്ങ് ചെല്ലുക. അമ്മായിയച്ചോ എന്നും വിളിച്ചുകൊണ്ട്. അപ്പോൾ എന്താടാ? ഓ, എന്നെ ഒഴിവാക്കിയിട്ട് എല്ലാ സ്വത്തുക്കളും അങ്ങ് അനന്തരവൻ്റെ പേരിൽ എഴുതി വെക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലാ അല്ലേ? അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അതും എൻ്റെ ഒരു നമ്പറായിരുന്നു. നിങ്ങളുടെ നമ്പർ. അമ്മായിയച്ചാ, അമ്മായിയച്ഛൻ തോട് ചാടിയാലേ ഞാൻ ആറ് ചാടും, മനസ്സിലായോ എന്നും പറയുക. അത് കേട്ടതും ഡാ നീ എന്താടാ ഉദ്ദേശിച്ചേ?
എന്നെ ഒഴിവാക്കാനും എനിക്ക് ഒരു രൂപ പോലും കിട്ടാതിരിക്കാനും വേണ്ടിയല്ലേ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? ഏ കിരണിൻ്റെ പേരിൽ സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചാൽ എനിക്ക് ചില്ലി കാശ് പോലും തരേണ്ട ആവശ്യം വരില്ല. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ബുദ്ധിപൂർവ്വം പെരുമാറി. പക്ഷേ ഞാനൊരു ഐഡിയ പറയട്ടെ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ മോളെ ഉപേക്ഷിച്ചിട്ട് ഞാൻ പോകില്ല. ഈ ജീവിതകാലം മുഴുവനും അവളുടെ കൂടെ തന്നെ ഞാനുണ്ടാവും. എനിക്ക് പല ഭാര്യമാരും ഉണ്ടാവും. അതെ, എന്നെ സ്നേഹിക്കാൻ ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. ഓ, നിന്റെ സ്വഭാവം അതാണല്ലോ, പിന്നെ എന്തിനാടാ നീ അത് എടുത്തു പറയുന്നേ? ആ, അതുകൊണ്ട് തന്നെ പറഞ്ഞത്, നിങ്ങളുടെ മോൾ ഇവിടെ എൻ്റെ ഭാര്യയായിട്ടും പുറത്തെനിക്ക് വേറെ പല ഭാര്യമാരും ഉണ്ടാവും. അതൊന്നും ചോദിക്കാൻ വന്നേക്കരുത്, മനസ്സിലായോ? എടാ നിന്നെ വേണ്ട, ഒരക്ഷരം നിങ്ങൾ പറയണ്ട. അതെ, ബുദ്ധിപൂർവം നന്നായിട്ട് ആലോചിക്ക്. സ്വത്തുക്കൾ മുഴുവനും നിങ്ങളുടെ പേരിൽ മേടിക്കണോ സരയുവിൻ്റെ പേരിൽ മേടിക്കണോ എനിക്ക് പാതി തരണമെന്നോ? എനിക്ക് പാതി തന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, അതല്ല എന്നെ പറ്റിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അമ്മായിയച്ചാ പണി കിട്ടുവേ. ഞാൻ പറഞ്ഞല്ലോ, അത് കിരണിന് കൊടുക്കാൻ വേണ്ടിയല്ലായിരുന്നു, അതെൻ്റെ ഒരു നമ്പറായിരുന്നു. വേണ്ട വേണ്ട, അമ്മായിയച്ഛൻ എങ്ങനെയുള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ മോള് പോലും അമ്മായിയച്ഛനെ വെറുത്തിരിക്കുക, അതുകൊണ്ട് ഇത്തിരി സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. മനോഹർ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. ദേ സരയുവിൻ്റെ പേരിൽ സ്വത്തുക്കൾ എഴുതിയാൽ ശരിയാവില്ല. എന്താ ശരിയാവാത്തത്? അങ്ങനെ എഴുതിയാ ഞാനെല്ലാം അടിച്ചോണ്ട് പോകുമെന്നുള്ള പേടി. എന്നാലേ ഞാൻ അടിച്ചോണ്ട് പോകും. അടിച്ചോണ്ട് പോയില്ലെങ്കിൽ നിങ്ങളെനിക്കെല്ലാം എഴുതി തരേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങളുടെ മോളുടെ ജീവിതം ദാ ഇവിടെ ഇങ്ങനെ താറുമാറായി കിടക്കും. അത് കണ്ട് നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും കരയാനേ നേരം ഉണ്ടാവും. മനസ്സിലായല്ലോ? ആൻറ്റിയുടെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ സ്വന്തം മകൻ്റെ പേരിൽ എഴുതി വയ്ക്കാൻ പറഞ്ഞല്ലേ? ആ കല്യാണിയെ കൊല്ലാൻ ആളെ വിട്ടിരിക്കുന്ന കാര്യം ഞാൻ ചന്ദ്രസേനോട് പോയി പറയും. എന്താ പറയണോ എന്ന് അത് കേട്ടത് രാഹുൽ ഞെട്ടി. ഒന്നും പറയണ്ട, സ്വത്തുക്കളുടെയൊക്കെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കാം. ആ എന്നാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നും പറഞ്ഞ് മനോഹർ അങ്ങ് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കമ്പനിയിലാണ്. കല്യാണി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാ ലാപ്ടോപ്പിൽ. അപ്പോഴേക്കും രഞ്ജനെത്തി. ആ മാഡം. ആ എന്താ രഞ്ജൻ, നമുക്ക് പോകണ്ടേ? ആഹാ, പോകാൻ ഇത്രയ്ക്ക് ധൃതിയായോ? പിന്നെ ഞാൻ ആദ്യമായിട്ട് സൈറ്റിലേക്ക് പോവുമല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ മാഡം എന്നൊക്കെ പറയാം. അപ്പോഴേക്ക് കിരൺ, ആ രഞ്ജന് നല്ല ഉത്തരവാദിത്വം ഉണ്ടല്ലോ. എൻ്റെ സ്വഭാവം അങ്ങനെയാ സാർ, ഒരു ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ചെയ്തു തീർക്കണം, എന്നാലേ ഉറക്കം വരൂ. നന്നായി, ഇങ്ങനെയുള്ള വർക്കറയാ ഞങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ പറയണം. ഈ സമയം എന്നാൽ നമുക്ക് പോകാം. ആ പോകാം. നീ അവിടെ വന്നിട്ട് വേണോടി അവിടെ വെച്ച് എനിക്ക് നിന്നെ കൊല്ലാൻ. സൈറ്റിൽ നിന്നും നിന്നെ മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് ഞാൻ തള്ളിയിടും. അതിനുശേഷം നിനക്ക് എന്നെ പോലും മുഴുസായിട്ട് കാണാൻ പറ്റില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് വലിയൊരു ക്രൂര മരണത്തിനിപ്പോൾ ഇരയാകുന്നേ എന്നും പറഞ്ഞ് ആലോചിക്കുക. എന്താ ആലോചിക്കുന്നേ എന്നും ചോദിക്കുകയാണ്. അത് പിന്നെ ആദ്യമായിട്ട് സൈറ്റിലേക്ക് പോവുമല്ലേ, അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചതാ. എടോ, താൻ പേരെടുത്തൊരു എഞ്ചിനീയർ അല്ലേ, എന്നിട്ട് താനെന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഇതുപോലെ എത്ര സൈറ്റുകളിൽ താൻ പോയിട്ടുണ്ടാവും. അതൊക്കെ ശരി തന്നെയാണ് സാർ, പക്ഷേ എന്നാലും ഒരു വർക്കിന് ആദ്യമായിട്ട് കയറുമ്പോൾ, ആദ്യമായിട്ട് ആ സൈറ്റിലേക്ക് പോകുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുന്നത് ഇതാ. ആ പിന്നെ സാറ് എന്നെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജൻ കിരണിന് കൈയൊക്കെ കൊടുക്കുക. ഈ സമയം കിരണും കൈയൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ അവർ പുറത്തേക്ക് പോകും. അങ്ങനെ പുറത്തെത്തിയതും കിരണേട്ടാ എന്നാൽ ഞാൻ പോയിട്ട് വരാം. ശരി കല്യാണി, എല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം കേട്ടോ. ശരി കിരണേട്ടാ, പേടിക്കൊന്നും വേണ്ട, ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നാൽ ഞാൻ പോട്ടെ സാർ. ആ ശരി രഞ്ജൻ, സൂക്ഷിക്കണേ, കല്യാണിയെ നോക്കിക്കോണം. ആ ശരി സാർ, സാറ് പേടിക്കൊന്നും വേണ്ട, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് പോവുക. അപ്പോൾ രഞ്ജൻ കാറിലേക്ക് കയറി. രഞ്ജൻ കാറിൽ കയറിയതും കല്യാണി കയറാനായിട്ട് പോകുമ്പോൾ കല്യാണിയുടെ കാലൊന്ന് മടങ്ങുക. ആ എന്നും പറഞ്ഞ് കല്യാണി ഒന്ന് അവിടെ നിന്നു. അപ്പോഴേക്കും കിരൺ അങ്ങ് ഓടിച്ചെന്നു. എന്താ, എന്ത് പറ്റി കല്യാണി? ഏയ് ഒന്നുമില്ല കിരണേട്ടാ, കാലൊന്ന് മടങ്ങിയതാ, ഹോസ്പിറ്റലിൽ പോണോ മേഡം എന്നും സെക്യൂരിറ്റി ചോദിക്കുക. ഏയ് വേണ്ട വേണ്ട ചേട്ടാ, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, കുഴപ്പമൊന്നുമില്ല, സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി കാറിലേക്ക് കയറുക. കല്യാണി സൂക്ഷിക്കണേ. ആ പേടിക്കണ്ട, എന്തിനിങ്ങനെ പേടിക്കുന്നേ, വണ്ടി കയറാൻ പോയപ്പോൾ കാലൊന്ന് മടങ്ങി, അതിനെന്താ ഇത്ര ബുദ്ധിമുട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി കിരണിനെ ആശ്വസിപ്പിച്ച് അങ്ങ് കാറിൽ കയറി പോവുക. ഈ സമയം അവർ കാറിൽ കയറി പോയി കഴിഞ്ഞതും കിരണിൻ്റെ മനസ്സാകെ വിഷമായി. അപ്പോൾ സെക്യൂരിറ്റി കിരണിനെ നോക്കുക. എടോ ആ പുതിയ രഞ്ജൻ എങ്ങനെയുണ്ടോ? എനിക്കറിയില്ല സാർ, ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് ആളെ പഠിക്കാൻ പറ്റിയിട്ടില്ല. ആ ഇവിടെ കമ്പനി തുടങ്ങിയപ്പോൾ മുതൽ താനുണ്ടല്ലോ സെക്യൂരിറ്റി ആയിട്ട്, അതുകൊണ്ടാ തന്നോട് ചോദിച്ചത്. ആൾക്കാരെ കണ്ടാൽ തനിക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ എങ്ങനെയുള്ള ആൾക്കാരാണെന്ന്, അതുകൊണ്ട് ചോദിച്ചതാടോ. ആ സാറ് പേടിക്കൊന്നും വേണ്ട, കല്യാണി മാഡത്തിന് ഒരാപത്ത് സംഭവിക്കില്ല. എന്താണെന്നറിയോ, ഇത്രയും നല്ല മനസ്സുള്ളതും ദൈവാനുഗ്രഹമുള്ള ഒരാളാ കല്യാണി മാഡം. അങ്ങനെയുള്ളപ്പോൾ കല്യാണിക്ക് ദൈവം കൂട്ടുണ്ടാവും. സാറിന് സാറ് വിഷമിക്കാതെ ധൈര്യമായിട്ടിരിക്കെ. ഇനി ആ രഞ്ജൻ വില്ലനാണെങ്കിലും കല്യാണിയെ രക്ഷിക്കാൻ ദൈവങ്ങളുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി ആശ്വസിപ്പിക്കുകയാണ് കിരണിനെ. ഇതേ സമയം പിന്നീട് കിരണാകെ ടെൻഷനായി. ഈശ്വര, അതെന്താ കല്യാണിക്ക് എന്താ പറ്റിയത്, കല്യാണി എന്താ അങ്ങനെ വീഴാൻ പോയത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ കിരണകത്തേക്ക് പോവുക. അപ്പോൾ സെക്യൂരിറ്റി, ഈശ്വര, കല്യാണി മേഡത്തിന് ഒരു ആപത്ത് സംഭവിക്കരുതേ, കല്യാണി മോള് പാവ, പണ്ട് മുതലേ എനിക്കറിയാവുന്ന പെൺകുട്ടിയാ, ഒരുപാട് വേദനകൾ അനുഭവിച്ച കുട്ടിയാ, ആ കുട്ടിക്ക് ഒരാപത്ത് സംഭവിക്കരുതേ ഭഗവാനെ, എല്ലാ ആപത്തിൽ നിന്നും ആ പെങ്കൊച്ചിനെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പോലീസുകാരെയാണ്. പോലീസുകാരെത്തി. അതപ്പോൾ പ്രകാശൻ ഉമ്മറത്തേന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ സി ഐ ചോദിക്കുക, ആരാടാ പ്രകാശൻ? അത് കേട്ടത് പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട്, ഞാനാ സാറേ, സാറിന് എന്നെ അറിയാലോ. ആ എനിക്ക് നിന്നെ അറിയാം, പക്ഷെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ഒന്നാരാണെന്ന് അറിയണമല്ലോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ ആള് മാറിപ്പോയാലോ. എന്താ സാറേ, എന്താ പ്രശ്നം? നീയും നിന്റെ അമ്മയും കൂടെ ഇവിടെയുള്ള പെങ്കൊച്ചിനെ ഏ തല്ലി അല്ലേ, തള്ളിയിടുകയും ചെയ്തു. അത് കേട്ട് അത് കുടുംബത്തിലുള്ള പ്രശ്നമാണ് സാറേ. അപ്പോഴേക്കും ശരണ്യയും ദേവകിയമ്മയും വന്നു. അത് കണ്ടതും സി ഐ പ്രകാശിൻ്റെ കരണത്തിനൊരു ഒറ്റടി. സാറെന്തിനാ എന്നെ തല്ലിയത്? ഹാ എന്തിനാ നിന്നെ തല്ലിയതെന്നോ? നീ എന്തിനാടാ പെമ്പിള്ളേരെ കർണത്തടിക്കുന്നേ? ഏ പെമ്പിള്ളേരെ തള്ളിയിടുന്നേ? അതെ, പണ്ടത്തെ കാലമൊന്നുമല്ല, പെമ്പിള്ളേർക്കെതിരെ എതിരെ ഒരു വിരൽ ചൂണ്ടിയാൽ പോലും ഇന്ന് ജയിലിൽ കിടക്കേണ്ടി വരും ജീവിതകാലം മുഴുവനും. പിന്നെ പ്രത്യേകിച്ച് നിന്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ നന്നായിട്ട് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുക, നീ ആ പെങ്കൊച്ചിനെ തള്ളിയിട്ടിട്ടുണ്ടാവൂടാ.
സാറേ ഞാൻ തള്ളി ഞാനാ സാറേ അവളെ തള്ളിയത്, പക്ഷെ എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആര് പറഞ്ഞു? ഇല്ല സാറേ, ഇയാളെന്നെ പിടിച്ച് തള്ളി, അവരാ എൻ്റെ കവളത്ത് തല്ലിയത്. അത് കേ കണ്ടതും സി ഐ, ആ അതെനിക്ക് മനസ്സിലായി മോളെ, ദേ ആ പെങ്കൊച്ചിൻ്റെ കവളിൽ അഞ്ച് വിരലുപാടുകളും പതിഞ്ഞു കിടപ്പുണ്ട്, എന്നിട്ട് എവിടെയാണ് നിന്റെ തള്ള? അത് കേട്ടതും അത് പിന്നെ സാറേ മര്യാദയ്ക്ക് പറ മോളെ ശരണ്യെ, ഇത് വലിയ കേസാകണോ? ഏ എന്തിനാ അമ്മയെ പോലീസ് സ്റ്റേഷനൊക്കെ കയറ്റുന്നേ? പോലീസ് സ്റ്റേഷനല്ല, ഇനി അവർ കോടതിയും കയറേണ്ടി വരും, അത് കഴിഞ്ഞ് ജയിലിലേക്കും പോകേണ്ടി വരും. അതെ എന്നെ തല്ലിയ വിവരം അറിയിക്കും ഞാൻ അവരെ, അവർക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്, അതെന്തായാലും ഇന്നത്തോടെ അവസാനിക്കും. സാറേ എൻ്റെ അമ്മ ഒരു പാവാ സാറേ, എല്ലാ തെറ്റും ഞാൻ ഏറ്റെടുത്തോളാം, ഞാനാ ചെയ്തെന്ന് കുറ്റം സമ്മതിച്ചോളാം, എൻ്റെ അമ്മയെ വെറുതെ വിടണം. അയ്യേടാ, അവനോരോ ഇത് ചെയ്തിട്ട് പെമ്പിള്ളേരെ പോലും ഇഷ്ടമില്ലാത്ത നീ നിന്റെ അമ്മയെ മാത്രം രക്ഷിക്കാൻ നോക്കുന്നോ? എന്താ അവരൊരു പെണ്ണല്ലേടാ? ഏ അവരെന്താ നിനക്ക്, അവരോടെന്താ നിനക്ക് വെറുപ്പില്ലാത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സി ഐ ഇരുന്ന് പൊരി പൊളിച്ചെടുക്കുക. അതെ ആ ഭാനുമതി എന്ന് പറഞ്ഞ തള്ള ഇവിടെ ഉണ്ടോ? ആ ഉണ്ട് സാറേ, അകത്തുണ്ട്. എന്നാ പോയി വിളിച്ചോണ്ടോ? അമ്മ പോയി വിളിച്ചോണ്ടോ അമ്മ. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ദേവകിയമ്മ അകത്തേക്ക് പോവുക. അപ്പൊ പ്രകാശൻ ശരണ്യയുടെ കാല് പിടിക്കുന്ന പോലെ പറയാ, മോളെ പ്ലീസ് ഒരിക്കലും ഒരിക്കലും പോലീസുകാരുടെ സ്റ്റേ പോലീസ് സ്റ്റേഷനിലേക്ക് വിടരുത് സാറേ, ഇത് സാധാരണ ഒരു കുടുംബ പ്രശ്നമാണ്, ആ കുടുംബ പ്രശ്നത്തിൽ എന്തിനാ ഇങ്ങനെ പോലീസുകാരൊക്കെ വരുന്നത്? എടാ ഇപ്പോൾ ഒരു കുടുംബ പ്രശ്നവും ഈ നാട്ടിൽ നടക്കാറില്ല. എന്താണെന്നറിയോ, പെൺകുട്ടികൾക്കെതിരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ അവരൊരു പരാതി തന്നാൽ മതി, പിന്നെ നീയൊക്കെ പുറം ലോകം കാണില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് വന്ന് വണ്ടിയിലോട്ട് കയറാൻ നോക്ക്. അയ്യോ സാറേ പ്ലീസ് സാർ, എന്നെ എന്നെ എൻ്റെ അമ്മയെ വെറുതെ വിടണം സാർ. അന്ന് നിന്നെ ജയിലിലെടുത്തിട്ട് നല്ല അഞ്ചാറ് ഇടി തരണമെന്ന് ഞാൻ കരുതിയതാ, പക്ഷെ നീ രക്ഷപ്പെട്ടു ഈ പെങ്കച്ച് കാരണം. ഇനിയും അതുപോലൊരു സംഭവം ഉണ്ടായാൽ അവസരം കാത്തിരിക്കുവാടാ ഞാൻ എനിക്ക് നിന്നെ തല്ലാൻ വേണ്ടിയിട്ട് കൈ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി ഐ പറയുവാണ്. ഈ സമയം ദേവകിയമ്മ അകത്തേക്ക് പോയപ്പോൾ മൂങ്ങ ഭയങ്കര ഉറക്കമാണ്. അപ്പോൾ എടി കിളവി, എടി കിളവി എഴുന്നേക്കടി. അത് കേട്ടത് മൂങ്ങ ചാടി എഴുന്നേറ്റു. ഏ നീ എന്താടി എന്നെ വിളിച്ച് കിളവിന്നോ? ഹാ നീ പിന്നെ ആരാടി, കിളവിയല്ലേ? എന്തിനാടി എന്തിനാടി എന്നെ കിളവിന്ന് വിളിച്ചത്? അത് കേട്ടതും അയ്യോ കിളവികളെ പിന്നെ കിളവിന്നല്ലാതെ ഏ നിന്നെ സുന്ദരി എന്ന് വിളിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പറയുക. അതെ നിന്നെ അന്വേഷിച്ച് പുറത്ത് പോലീസുകാർ വന്നിട്ടുണ്ട്. പോലീസോ? എന്തിന് എന്ന് മൂങ്ങ ഞെട്ടലോടുകൂടെ ചോദിക്കുക. ആ എന്തിനാന്ന് എനിക്കെങ്ങനെ അറിയാം? അയ്യോ ഇനി പ്രകാശനോ വിക്രമോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കാണുമോ എന്ന് മൂങ്ങ ആലോചിക്കുക. ആ ആലോചിക്കാനൊന്നും നേരമില്ല, നീ പുറത്തേക്ക് വാ, ചിലപ്പോൾ നിന്നെ പോലീസിൽ വല്ല ജോലിക്കെടുക്കാനായിരിക്കും, ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വല്ല ജോലിയും തരാനായിരിക്കും വിളിക്കുന്നത്, അങ്ങോട്ട് വാടി. അതെ ഒരു കാര്യം ചെയ്, ഞാനിവിടെ ഇല്ലെന്നങ്ങ് പറയാവോ? അതിന് നീ ഇവിടെ ഉണ്ടല്ലോ. അല്ല ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ഇല്ലെന്നൊന്ന് പോലീസുകാരോട് പറയോ? ഞാൻ പറയില്ലടി, നിനക്കേ ഇത്തിരി അഹങ്കാരം കൂടുതലാ, നീ പുറത്തേക്ക് ഇറങ്ങി വാ, ഇല്ലെങ്കിൽ ഞാൻ അവരോട് പറയും നീ അകത്തുണ്ടത്. ഹാ വനിതാ പോലീസിനായിട്ടാ പോലീസുകാർ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നിന്നെ അവരകത്ത് കയറി വലിച്ചഴച്ച് തൂക്കിയെടുത്ത് ജീപ്പിലിട്ട് കൊണ്ടുപോകും. അയ്യോ വേണ്ട, എന്നാ പിന്നെ മര്യാദയ്ക്ക് വരാൻ നോക്ക്. ആ വരാം വരാം ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് മൂങ്ങ പതുക്കെ എഴുന്നേറ്റ് അവിടെ നിന്ന് നടക്കുക. ഈ സമയം ദേവകിയമ്മ ഭയങ്കര സന്തോഷത്തോടെ പുറത്തേക്ക് പോവുകയാണ്. മൂങ്ങയാണെങ്കിൽ പേടിച്ച് പേടിച്ചാ പോകുന്നത്. എൻ്റെ ഭഗവാനെ, എന്തിനായിരിക്കും പോലീസുകാർ വന്നിട്ടുണ്ടാവുക?
പോലീസുകാരിനി എന്നെ ഉപദ്രവിക്കോ? എന്തിനു വേണ്ടിയായിരിക്കും അവരെന്നെ അന്വേഷിച്ചത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മൂങ്ങ വരികയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.